ടോപ്പിക് എന്ന് പറയുന്നത് Zelensky, Ukraine, Putin, sorry Trump, European രാജ്യങ്ങൾ. അതായത് ട്രംപ് കൊടുത്ത ഇരുപത്തിയെട്ട് ഫോർമുല വീണ്ടും മാറ്റി റീഡ്രാഫ്റ്റ് ചെയ്യുന്നു. ഉക്രൈൻ പ്രസിഡന്റ് അവിടെ ഉക്രൈനിൽ ഏറ്റവും കറപ്ഷനുള്ള രാജ്യം എന്ന രീതിയിൽ അമേരിക്കൻ ഗവൺമെൻറ് അഡ്മിനിസ്ട്രേഷനിലുള്ളവർ പറയുന്നു. ദോഹയിൽ വെച്ച് ട്രംപിൻ്റെ മകൻ അതിനെപ്പറ്റി സംസാരിക്കുന്നു. അതേപോലെ തന്നെ ട്രംപ് കർക്കശമായിട്ട് പറഞ്ഞു, ഏതെങ്കിലും രീതിയിൽ ഉക്രൈൻ ഈ സീസ് ഫയറുമായിട്ട് യോജിച്ച് പോയില്ല എങ്കിൽ അമേരിക്ക പിന്മാറും. അതായത് അതിൻ്റെ അകത്ത് യൂറോപ്യൻ ബ്ലോക്ക് ഒരു സൈഡിൽ നിൽക്കുകയാണ്. അവർ ഈ പറയുന്ന American terms and conditions our workout ചെയ്യാൻ തയ്യാറല്ല. അപ്പം അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്ക് നല്ല ഇതിനെപ്പറ്റി വെൽ സ്റ്റഡീഡാണ് ഷിജു. ഷിജുവായിട്ട് ചോദിക്കുക. ഷിജു, സെലൻസ്കി പറഞ്ഞു കഴിഞ്ഞു അയാൾ തെരഞ്ഞെടുപ്പിന് പോകാൻ തയ്യാറാണ്. അതിനുശേഷം പിന്നെ പിന്നെ പറഞ്ഞു റഫറൻഡം. അതായത് ഉക്രൈൻ ജനതയുടെ ആഗ്രഹം എന്ന് പറയുന്നത്, കാരണം ഈ ട്രംപാണ് ഈ ടോപ്പിക്കിലോട്ട് വന്നത്, ഉക്രൈൻ ജനതയ്ക്ക് സീസ് ഫയർ വേണം. അവിടുന്നാണ് തെരഞ്ഞെടുപ്പിലോട്ട് ഈ കാര്യങ്ങൾ പോകുന്നത്. അതേപോലെ ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും, അതേ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ ട്രംപ് ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് യോജിച്ച് പോകുന്നുമില്ല. എങ്ങനെ ഇത് ഇതിൻ്റെ സൊല്യൂഷൻ എങ്ങനെ? കാരണം ക്രിസ്തുമസിന് ക്രിസ്തുമസിനോടനുബന്ധിച്ച് സീസ് ഫയർ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഇപ്പം നടക്കുന്ന കാര്യമില്ല. അപ്പം എങ്ങനെയാണ് തൂം, എങ്ങനെയാണ് ഈ സംഭവം മുന്നോട്ട് പോകുന്നത്?
അതെ, നമസ്കാരം മാത്യു. ശരിക്കും യുക്രൈൻ്റെ ഈ വിഷയം എന്ന് പറയുന്നത് ഇപ്പം ഈ ദിവസങ്ങളിൽ വളരെ ചൂട് പിടിച്ചെന്ന് മാത്രമല്ല, അതൊരു ഫൈനൽ സ്റ്റേജിലേക്കാണ് നീങ്ങുന്നത്. അപ്പം ശരിക്കും സെലൻസ്കി ഇലക്ഷൻ തയ്യാറാണ് എന്ന് പറയുന്നതെന്ന് പറയുന്നത് സെലൻസ്കി സ്വമേധാ പറയുന്നതല്ല. കാരണം ഈ റഷ്യ പുടിൻ പറഞ്ഞു സെലൻസ്കിയുമായിട്ട് കരാർ ഒപ്പിടുന്നത് അർത്ഥമില്ല, കാരണം കാലാവധി കഴിഞ്ഞൊരു ഗവൺമെന്റ് ആണെന്നും ഇലക്ഷൻ നീട്ടിക്കൊണ്ട് പോകാനുള്ള തന്ത്രമാണ് ഈ യുദ്ധമെന്നുമാണ് ഒരാരോപണം.
അതെ അതെ
അത് തന്നെ അത് തന്നെ ട്രംപും എക്കോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു ഒരു സേഫ്റ്റി, ഒരു സെക്യൂരിറ്റി അഷ്യൂറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇലക്ഷൻ നടത്താമെന്ന് പറയുന്നത്. കാരണം ഇലക്ഷനേക്ക് ഈ സെലൻസ്കി പോകാനുള്ള ഈ ഒരു സ്റ്റേജ് വരുമ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറയുന്നത് ട്രംപ് ഒരു ഒരു ഇമ്പാർഷ്യൽ മീഡിയേറ്റർ അല്ല, ഒരു നിഷ്പക്ഷനായ മധ്യസ്ഥനല്ല. അത് നമ്മൾ ഇസ്രയേലിന്റെ കാര്യത്തിൽ കണ്ടതാണ്. ഇസ്രയേലിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട വൈറ്റ് ഹൗസിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വൈറ്റ് ഹൗസിലെ ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തെന്നാണ് നെതന്യാഹു ഈ ഇദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. മാത്രമല്ല, പുള്ളിയുടെ മരുമകനും രണ്ട് കൊച്ചുമക്കളും യഹൂദന്മാരാണ് താൻ. പിന്നെ മാത്രമല്ല, അതുകൊണ്ട് ഒരു കാരണവശാലും ഹമാസിനോ പലസ്തീനോ അനുകൂലമായ ഒരു നടപടി ട്രംപിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാൻ ഒക്കത്തില്ലെങ്കിലും എങ്ങനെയാണ് അത് ഒത്തുതീർപ്പാകുന്നത് വെച്ചാൽ മസിൽ പവർ കൊണ്ട് മാത്രം, വിത്ത് മൈറ്റ് ഓഫ് അമേരിക്ക. അമേരിക്കയുടെ സൈനിക ശക്തിയാണ് ആ നെഗോസിയേഷന്റെ പിന്നിലുള്ളത്. ഇത് തന്നെയാണ് ഇപ്പം സെലൻസ്കി ഒരിക്കലും വരുന്നത്. സെലൻസ്കി, നമുക്ക് സെലൻസ്കിയെ കുറിച്ച് നോക്കിയാൽ ഇമ്പാർഷ്യാലിറ്റിയെ കുറിച്ച് ഒരു ഭാഗം എനിക്ക് പറയാനുണ്ട്. കാരണം സെലൻസ്കിയെ ഒന്ന് ബാക്കി ഒന്ന് ചരിത്രം പുറകോട്ട് നോക്കുവാണെങ്കിൽ സെലൻസ്കിക്ക് മുൻപുണ്ടായിരുന്ന, തൊട്ട് മുമ്പ് അതിന് മുമ്പുണ്ടായിരുന്നെന്ന് പറയുന്ന പുള്ളി വിക്ടർ പോർഷൻ ഓഫ് സംതിങ്, പുള്ളി എന്ന് പറയുന്ന ഒരു പ്രോ അമേരിക്കൻ, ഒരു pro Russian prime minister president ആയിരുന്നു. അദ്ദേഹത്തെ പുറത്താക്കിയാണ് ഈ ഈ ഇവർ വരുന്നത്. അതിന് പിന്നിലെ യൂറോപ്യൻ യൂണിയന്റെ ഒക്കെ ഒത്തിരി കരങ്ങളും അമേരിക്കയുടെ കര കരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വിക്ടർ യാനുക്കോവിച്ച്, അതാണ് വിക്ടർ യാനുക്കോവിച്ച്, അദ്ദേഹം ഒരു ഒരു രാത്രി നാട് വിടുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആബ്സെൻസി പുള്ളിയെ പാർലമെന്റ് പുറത്താക്കുന്നു. അങ്ങനെയാണ് ഈ പുതിയ ഈ നേറ്റോയിലേക്ക് ചേരാൻ താല്പര്യമുള്ള ഒരു വിഭാഗത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അതിനു മുമ്പ് യുക്രൈൻ ഒരു കാരണവശാലും നേറ്റോയിലേക്കോ യൂറോപ്പിനോടോ ചേരാതിരിക്കുകയായിരുന്നു. അതാണൊരു അതൊരു പരിധി വരെ റഷ്യയെ ചൊടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം, ഞാൻ വിഘടിതമായ ഗ്രൂപ്പ് എന്ന് ഇവർ പറയുന്ന അയാളുടെ ആവശ്യപ്രകാരമാണ് ക്രീമിയ റഷ്യ കയ്യേറുന്നത്. അപ്പം ഒരു ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, സാർ ചക്രവർത്തിമാരുടെ കാലം മുതൽ തന്നെ യുക്രൈൻ എന്ന് പറയുന്ന ഒരു അഭിവാ ഒരു എന്താ അവിഭാജ്യ ഘടകമാണ് റഷ്യയുടെ. കാരണം സാറിന്റെ അവസാന സാറിന് അമ്മ പോലും താമസിച്ചിരുന്ന കീവിലാണ്.
അല്ല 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 അതിൻ്റെ ഇടപെടുകയാണ്.
അത് കഴിഞ്ഞിട്ട്
പുടിൻ തന്നെ പറഞ്ഞു, റഷ്യൻ സിറ്റികളുടെ അമ്മയെന്ന് പറയുന്ന കീവാണ്.
അതെ,
ഒരു പോയിന്റ് അയാൾ പറയുന്നുണ്ട്. രണ്ടാമതൊരു കാര്യം പറയുന്നുണ്ട്. അത് ഇന്ത്യ ടുഡേ ചാനലിലെ ഇന്റർവ്യൂ എല്ലാം കണ്ടിട്ട് മനസ്സിലായി. അയാൾ പറയുന്നൊരു കാര്യമുണ്ട്, അതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതിയാവത്തുള്ളൂ. എന്തുകൊണ്ടാണ് റഷ്യൻ ഓർത്തഡോക്സ് സഭയെ ഉക്രൈൻ ബാൻ ചെയ്തത്?
That's very good.
ഭയങ്കര അത് അതൊരു ഒരു കറക്റ്റ് ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് റഷ്യൻ ഭാഷ അതിനെ ബാൻ ചെയ്തത്?
അതെ
സംസാരിക്കുന്നതല്ല, ഒഫീഷ്യൽ ബാൻ ചെയ്തു.
അതെ, അതിലേക്ക് അതാണ് പ്രധാന വിഷയം. കാരണം Russia U S S R തകരുമ്പോൾ, യു എസ് ആറിന് മുമ്പ് തന്നെ നമ്മൾ നേറ്റോ ഫോം ചെയ്തു. നേറ്റോ എന്ന് പറയുന്നത് പന്ത്രണ്ട് സഖ്യ സഖ്യ രാജ്യങ്ങളുമായിട്ട്, എനിക്കൊന്ന് ചെക്കോസ്ലോവാക്യ ഒരു കൂ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും യൂറോപ്പ് മുഴുവൻ ഭയപ്പെട്ടു, ഈ സോഷ്യലിസം അല്ലെങ്കിൽ കമ്മ്യൂണിസം യൂറോപ്പിലേക്ക് വരുമോ. അപ്പൊ അതിനെതിരായിട്ടൊരു സംഘടിത ശക്തിയായിട്ടാണ് നേറ്റോ ഫോം ചെയ്യുന്നത്. അതിനകത്ത് പന്ത്രണ്ട് അംഗരാജ്യങ്ങളുള്ളായിരുന്നു, കാനഡ, അമേരിക്ക ഉൾപ്പെടെ ബാക്കിയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. അന്ന് അതിനുശേഷം യു എസ് ആർ തകർ തകർന്നു കഴിഞ്ഞപ്പോൾ ഈ നേറ്റോക്ക് സത്യത്തിൽ പ്രസക്തി ഇല്ല. കാര്യം റഷ്യ അല്ലെ യു എസ് ആർ ഒരു ശക്തിയായ എതിരാളിയല്ല. എന്നിട്ട് അവർ ആ നേറ്റോ ഫോഴ്സിനെ വിട്ടില്ലെന്ന് മാത്രമല്ല, അന്ന് ഗോർബച്ചേവ്, അന്ന് യു എസ് ആർ തകരുന്ന സമയത്ത് റൊണാൾഡ് റീഗനാണ് അമേരിക്കൻ പ്രസിഡന്റ്. അത് കഴിഞ്ഞ് നമ്മുടെ ബിൽ ക്ലിന്റൺ വരുമ്പോൾ ബിൽ ക്ലിന്റനോട് ഗോർബച്ചേവ് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് നേറ്റോ. അപ്പം ഇപ്പോഴത്തേക്കൊരു ഇന്റർനാഷണൽ കോലേഷനായിട്ട് ഫോം ചെയ്യുന്നൊരു രൂപം വന്നപ്പോഴത്തേക്കും നമുക്കത് ചേരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ അംഗീകരിച്ചില്ല. റഷ്യ അതിനകത്ത് അംഗീ- ചേർക്കാൻ അംഗീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ഇഞ്ച് പോലും നേറ്റോ ഡെവലപ്പ് ചെയ്യത്തില്ല എന്ന് അഷ്വറൻസ് കൊടുത്തു. അത് പുടിൻ പല പ്രാവശ്യം പറയുന്നുണ്ട്. അന്ന് ഇന്ന് ഒരു ഇഞ്ച് പോലും അതിലേക്ക് ചേർത്തുന്ന അഷുറൻസ് കൊടുത്തിട്ട് അന്ന് പന്ത്രണ്ട് രാജ്യങ്ങളോട് ഇന്ന് മുപ്പത്തിരണ്ട് രാജ്യങ്ങളായി. ഈ റഷ്യ നേറ്റോയ്ക്കെതിരെ ഓർക്കുന്നുണ്ടെങ്കിൽ മാത്യു ഓർക്കുന്ന വാഴ്സോ പാക്ട് എന്ന സാധനമുണ്ട്. അതായത് ഒരു ഏഴ് എട്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ചേർന്ന് ഒരു കമ്പൈൻഡ് യൂണിറ്റി ആയിട്ട് ഇവർക്കെതിരെ മത്സരിക്കാനായിട്ട് ഒരു എട്ട് രാജ്യങ്ങൾ, പോളണ്ടൊക്കെ ഉൾപ്പെടുന്ന, അതിനകത്ത് ഏഴെണ്ണോ ഇന്ന് നേറ്റോയ്ക്കകത്തുണ്ട്.
അല്ല, റഷ്യ അല്ല, റഷ്യയുടെ നെയ്ബറായിട്ടുള്ള സ്വീഡൻ,
കാര്യം അത്
ഐസ്ലാൻഡ്, പോളണ്ട്, ഹംഗറി.
എല്ലാ ഐസ്ലാൻഡൊക്കെ ആദ്യമേ ഉള്ളതാണ്, പോളണ്ടൊക്കെ പിന്നെ ചേർന്നതാണ്. പക്ഷെ എന്നിരുന്നാലും ആ, യുക്രൈന്റെ ഭാഗം വരുമ്പോൾ ചിന്തിക്കണം, യുക്രൈന്റെ അതിർത്തിയിൽ നിന്ന് മോസ്കോ, ഞാൻ യു- ആ, റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരവും എനിക്ക് ഒരു നഗരം എന്ന് മാത്രം തന്നെ, ആ നഗരം മോസ്കോ വരെ അറുന്നൂറ് കിലോ അഞ്ഞൂറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ആ അവിടേക്ക് ഒരു അമേരിക്കൻ നിർമ്മിത മിസൈൽ അയക്കണമെങ്കിൽ അഞ്ച് മിനിറ്റ് താഴെ മതി. അവിടേക്കാണ് ഈ പറയുന്ന യുക്രൈൻ നേറ്റോ ഫോഴ്സ് ചേരണമെന്ന് പറയുന്നു. അപ്പൊ നേറ്റോയ്ക്കകത്ത് ചേർന്ന് കഴിഞ്ഞാൽ റഷ്യ കാണുന്ന അപകടമെന്ന് പറയാൻ നമ്മൾ ആലോചിച്ച് നോക്ക്. ശ്രീലങ്കയിൽ പ- ചൈന ഒരു ബേസ് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ആ, നമ്മുടെ പറയുന്ന മാൽദീവ്സിൽ പണ്ട് ബേസ് സ്ഥാപിക്കുക, എത്രമാത്രം അസ്വസ്ഥരായിരിക്കും നമ്മൾ. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ആ, ആ, പുടിൻ ആവശ്യപ്പെടുന്നു, യു ഇതായിരുന്നില്ല നമ്മുടെ കരാർ, യുക്രൈൻ ചേരാൻ പാടില്ല. അപ്പം അതിനകത്താണ് സെലൻസ്കി ഒരു വേറൊരു നാടക നടനായിട്ട് ആരുടെയൊക്കെയോ ഒരു തിരക്കഥയുടെ പിമ്പിൽ കളിച്ചതാണ്. കാര്യം ആലോചിക്കുകയാണെങ്കിൽ ആദ്യം ആ, ഈ ഒരു ഈ ബോർഡർ ബിൽഡപ്പ് ഉണ്ടാക്കുന്നുണ്ട് അമേരിക്ക വിത്ത് വിത്ത് റഷ്യ. അന്നേരം ഇവർ ആക്രമിക്കത്തില്ല, ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് ഞാൻ തോന്നുന്നു നമ്മൾ ഇസ്താംബൂളിൽ വെച്ച്, ടർക്കി വെച്ച് ഒരു എഗ്രിമെന്റ് ഉണ്ടാകുന്നു. അത് എഗ്രിമെന്റ് ആയില്ല, ഇപ്പം നടക്കുന്ന പോലെ തന്നെ ഒരു ഒരു പരസ്പരം ആ, സഹകരിച്ച് ഒരു കരാറുണ്ടാകുന്നത്, നേറ്റോയിലേക്ക് കടക്കത്തില്ല എന്ന് പറയും. അതിന് തിരിച്ച് പോ ഈ- തിരിച്ച് ഈ പറയുന്ന ആ, സെലൻസ്കി കീവി ചെന്നപ്പോഴെ തൊട്ട് പുറകെ അന്നത്തെ യു കെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ആ, ബോറിസ് ജോൺസൺ ചെന്നിട്ട് കൺവിൻസ് ചെയ്താണ് ആ കരാറിൽ നിന്ന് പിന്മാറുന്നത്. അതായത് നേറ്റോ ഫോഴ്സ് ചേരുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് റഷ്യ ആക്രമിക്കുന്നത്. നമ്മൾ എത്രമാത്രം മോശമായിട്ട് ചിത്രീകരിച്ചാലും റഷ്യയെ സംബന്ധിച്ചോളം അതൊരു ആവശ്യം തന്നെയാണ്, റഷ്യ സെക്യൂരിറ്റി പ്രശ്നം തന്നെയാണ്.
അല്ല, അവരുടെ സെക്യൂരിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുമല്ലേ ഒരു
അത് ഈ നേറ്റോ ഫോഴ്സ് അമേരിക്കയും യൂറോപ്പ് ഉൾപ്പെടുന്ന രാജ്യങ്ങൾ അവരുടെ വാതിൽ വന്നിരിക്കുക. അമേരിക്ക ഒരു ഭയവും ഇല്ല. കാര്യം ഒരു കടൽ അതിനിടയ്ക്കുള്ളതെന്നാണ് എപ്പോഴും ട്രംപ് പറയുന്നത്. ഞങ്ങൾക്കിടയ്ക്ക് വലിയൊരു കടലുണ്ടെന്ന്. അപ്പം ആ അതുകൊണ്ട് തന്നെ ആ, എന്തായിരുന്നു യുദ്ധത്തിലേക്ക് പോകാനുള്ള കാരണം?
അല്ല, ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാം. ഈ ഏഹ്, ഇപ്പോഴും ഉം, ഏഹ്, സെലൻസ്കി പറയുന്നത് നേറ്റോ ഇല്ലെങ്കിലും സെക്യൂരിറ്റി ഒരു മാറ്ററാണ്.
ആ ഇ- ഇപ്പം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനാണ് ഇതിപ്പം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞത് കൊണ്ടാണ്, ട്രംപ് ഒരു നിഷ്പക്ഷനായ മധ്യസ്ഥനല്ല. ഇനി ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ആലോചിച്ചാൽ, സെലൻസ്കി അധികാരത്തിൽ വരുന്ന ട്രംപിന്റെ അവ ഫസ്റ്റ് ടേമിന്റെ അവസാന കാലഘട്ടമാണ്. അന്നേരം അന്ന് രണ്ടാം ടേമിൽ ട്രംപിനെതിരെ മത്സരിക്കുന്നത് ജോ ബൈഡനാണ്. അപ്പൊ ജോ ബൈഡന്റെ മകനായിട്ടുള്ള ഹണ്ടർ ബൈഡൻ ഈ ബുറിസ്മ എന്നൊരു കമ്പനിയുമായിട്ട്, ഒരു ഓയിൽ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പണം ഉണ്ട്. ഒരു എക്സിക്യൂട്ടീവ് ഇതിനകത്തുണ്ട്, അതിനൊരു ഡയറക്ടർ ബോർഡിലുണ്ട്. അപ്പൊ ട്രംപ് പറയുന്നത് ഇനി ഓയിലിനെ പറ്റി ഒന്നും അറിയത്തില്ല. ട്രംപിന്റെ ഒരു തമാശ രീതിയിലുള്ള പ്രശ്നം, ഇത് ഒരു സ്റ്റേജ് പ്രസന്റേഷൻ എന്ന് പറയുന്നത് "I know more than him, but I know nothing" എന്നാണ് അവിടെ തമാശ പറയുന്നത്. ഒരു എത്ര ഒന്നും അറിയാൻ. അപ്പോഴത്തേക്ക് ഇത് നമ്മുടെ ആ എന്താ ഈ ഒരു ആ, മറ്റേ ക- ആ, മാസപ്പടി പോലൊരു ഇംഗ്ലീഷ് വേർഷൻ കണക്കാക്കിയാൽ മതി. അപ്പൊ അതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് സെലൻസ്കിയോട് പറഞ്ഞു. സെലൻസ്കി നിശബ്ദമായിട്ടിരുന്നു. കാരണം സെലൻസ്കി ഈ ഒരു ഡെമോക്രാറ്റ്സിന്റെ സഹായം പ്രതീക്ഷിച്ചിരുന്നു. അത് മാത്രമല്ല, വളരെ ഗുരുതരമായ ഒരു വിഷയമുണ്ടായി. ആ, ഈ ട്രംപും സെലൻസ്കിയുമായി, അതായത് അന്നത്തെ യുക്രൈനിയൻ പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റുമായിട്ടൊരു ടെലിഫോൺ കോൺവെർസേഷൻ. അതിനകത്ത് ഈ എന്തുവാ ഈ പ- പരസ്പരം ഒരു നൂറ് മില്യൺ ഡോളർ കോൺഗ്രസ് അനുവദിച്ചത് യുക്രൈന് കൊടുക്കണമെങ്കിൽ പകരം ഒരു പ്രത്യുപകാരം ചെയ്യണം. ക്വിഡ് പ്രോ ക്വോ എന്ന് പറഞ്ഞിട്ട് പരിപാടി ഉണ്ട്. അത് പ്രത്യുപകാരം ചെയ്യണം അത് എന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ടായെന്ന് പറഞ്ഞ് ആ വിവരം ചോർത്തി കൊടുത്ത് അതിന്റെ പേരിലാണ് രണ്ടാം തവണ ട്രംപിനെ ഇമ്പീച്ച് ചെയ്യുന്നത്. അപ്പൊ ട്രംപ് ആ നടന്ന് പറയുന്നുണ്ട്, "It was a perfect telephone call, ഒരു കുഴപ്പമില്ലായിരുന്നു" പറയുമ്പോൾ ഒരു അക്ഷരം സെലൻസ്കി മിണ്ടിയിട്ടില്ല. സെലൻസ്കി അത് തരക്കേടില്ലാത്തൊരു കോളായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ആ ഇമ്പീച്ച്മെന്റ് നടക്കത്തില്ലായിരുന്നു. ഇനി മൂന്നാമത്, രണ്ടാമത്തെ ഇലക്ഷന്റെ സമയത്ത്, ഇപ്പൊ ഇപ്പൊ നടക്കുന്ന ഇലക്ഷന്റെ സമയത്ത് ആ, കമല ഹാരിസിന് വേണ്ടി വോട്ട് ചോദിക്കാൻ ഈ പറയുന്ന സെലൻസ്കി ഫിലഡൽഫിയായി വന്നു. ഇതാ വൈറ്റ് ഹൗസിലെ മീറ്റിംഗ് വെച്ച് ജെ ഡി വാൻസ് ചോദിക്കുന്നുണ്ട്.
അതെനിക്കറിയാം സംഭവം, എന്താ.
കാരണം ഈ കഥാപാത്രമാണ് ട്രംപിന്റെ നീതി പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ട്രംപ് എന്ന് പറയുന്നത് ഒരു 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 കഥ ന്യായാധിപനൊന്നുമല്ല. വളരെയേറെ വൈരാഗ്യങ്ങളും വളരെയേറെ ഇത് ഉള്ളതാണ്. അപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കൂ. ഇപ്പം ആ, ആ, തുടക്കത്തൊട്ടേ ജെ ഡി വാൻസ് പറയുന്നുണ്ട്, വിട്ടുപോയ സ്ഥലങ്ങളൊക്കെ വിട്ടുപോയി, അത് തിരിച്ചു കിട്ടത്തില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ തന്നെയാണ് ഇന്നും ട്രംപ് നിൽക്കുന്നത്, ഇന്നും യു എസ് നിൽക്കുന്നത്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം സ്ക്വയർ കിലോമീറ്റർ ആണ് ഇപ്പോഴ റഷ്യക്കാരുടെ കയ്യിലുള്ളത്. അതെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനായിരം സ്ക്വയർ കിലോമീറ്റർ നമ്മൾ ആലോചിച്ച് നോക്കുക. കേരളം നാൽപ്പതിനായിരം സ്ക്വയർ കിലോമീറ്റർ താഴെ ഉള്ളൂ. ബംഗ്ലാദേശിന്റെ അല്ലെ യൂറോപ്പിലുള്ള ഗ്രീസിന്റെ ഒപ്പം, അല്ലെ പോ അല്ലെ നമ്മുടെ ആ, ഇത് പോർച്ചുഗലിന്റെ ഒപ്പം, പോർച്ചുഗലിന്റെ ഏകദേശം ഒരു ലക്ഷത്തി പതിനഞ്ച് സ്ക്വയർ കിലോമീറ്റർ, അത്രയും വലിപ്പം സ്ഥലമാണ് ഇപ്പം റഷ്യയുടെ ഇരിക്കുന്നത്. അത് വിട്ടുകൊടുത്ത് മാത്രമേ ഒരു കരാറുള്ളൂ. അതിനാണ് ഈ പറയുന്ന യു യൂറോപ്പിലെ ആ, നമ്മുടെ ആ, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററും ഫ്രഞ്ച് പ്രസിഡന്റും ജർമ്മൻ ചാൻസലറും ചേർന്ന് വീണ്ടും തുടങ്ങാൻ വെച്ചത്. ബോറിസ് ജോൺസൺ ചെയ്ത അതേ പരിപാടി തന്നെയാണ്. അതുകൊണ്ടാണ് ട്രംപ് ആവേശപൂർവ്വം ഇന്നലെ ഒരു ടെലിഫോൺ കോൺവെർസേഷൻ ആയിരുന്നു. എനിക്ക് ടഫ് കോൺവെർസേഷൻ ട്രംപ് പറയുന്നു. സാധാരണ കോൺവെർസേഷൻ ടഫാണ്. അപ്പൊ പുള്ളി തന്നെ ടഫ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാന്ന് അതിന്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞ അധികം, അതായത് റൂയിൻഡ് യൂറോപ്പ് എന്ന് പറയുന്നത് യു റൂയിൻഡ് കൺട്രീസ്, അതായത് ജീർണിച്ച രാജ്യങ്ങൾക്ക് വീക്കായിട്ടുള്ള നേതാക്കന്മാരാണ്, നിങ്ങളത് കുഴപ്പമാക്കുന്നത്. അതോടെ മൂന്ന് പേരും പടമടക്കി. ഇപ്പം സെലൻസ്കി ഒറ്റയ്ക്കായി. ഇവിടെയാണ് സെലൻസ്കി ഇന്ന് കൊടുത്തേക്കുന്ന ഒരു ഓഫർ എന്ന് പറയുന്നത് ഇലക്ഷൻ നടത്താൻ തയ്യാറാണ്. അപ്പൊ ഇലക്ഷൻ നടത്താൻ തയ്യാറായെന്ന് പറയുന്നത് വെറുതെ അല്ല. ഈ ഒരു സിറ്റുവേഷനകത്ത് എങ്ങനെയും തലേന്ന് ഒഴിക്കാനുള്ള ഒരു ശ്രമമാണ് സെലൻസ്കി നടത്തുക.
അല്ല, ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു കരാർ വന്നു കഴിഞ്ഞാൽ സെലൻസ്കി തെറിക്കും.
അതൊക്കെ സമ്മതിക്കും. സെലൻസ്കി ഉറപ്പായിട്ട് പോകുന്ന മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും മോശമായ ഒരു പ്രസിഡന്റായിട്ട് മാറും. കാര്യം നാലിലൊന്ന് യുക്രൈൻ്റെ ഭാഗം വിട്ടുകൊടുക്കുന്ന പ്രസിഡന്റ് ആവും.
ചിലപ്പോൾ
അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് പുള്ളി റഫറൻഡം ചോദിക്കുന്നത്.
ചിലപ്പോൾ പുള്ളിയെ പിടിച്ച് അകത്താക്കുകയും ചെയ്യും ആ രാജ്യത്തിന്റെ പുതിയൊരു.
അടുത്ത അകത്താകുമോ, രാജ്യം വിട്ടു പോവുമോ, അതൊക്കെ സ്വാഭാവികമാണല്ലോ. അതൊക്കെ അതിനുള്ള സാധ്യതകളൊന്നും ഇല്ല ഇല്ല രണ്ടാം ഇത് വരുമ്പോഴത്തേക്ക്
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ട്രംപ് ചോദിച്ചൊരു കാര്യങ്ങളുണ്ട് അവിടുത്തെ റിയർ എർത്തും മറ്റേ മറ്റുള്ള സാധനം ഇതിന്റെ, അപ്പൊ ഇതൊന്നും ഇല്ലാതായില്ലേ തത്വത്തിൽ?
അല്ല, അതൊന്ന് ആലോചിച്ച് നോക്കും മാത്യു. ശരിക്കും ഈ റേറത്ത് എന്ന് പറയുന്നത് ഒരു ഒരു ഭൂമിയുടെ ഘടനയാണ്. അപ്പൊ അതെന്ന് പറഞ്ഞാൽ നമ്മൾ സൗത്ത് ആഫ്രിക്ക മുതൽ നമ്മൾ കാണുന്ന ആഫ്രിക്ക വഴി വരുന്ന ഒരു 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 ഘടനയുണ്ട്. അത് ചൈനയിൽ വളരെ വ്യാപകമായിട്ടുണ്ട്. അപ്പൊ ചൈന അഫ്ഗാൻ അല്ലെങ്കിൽ ഈ റഷ്യ ബോർഡറിനോട് ചേർന്നാണ് ഇത് മുമ്പോട്ട് വരുന്നത്. അതൊന്ന് ഗ്രീൻലാൻഡ് വരെ വരുന്നുണ്ട്. അതിനകത്ത് പെടുന്നതാണ് നമ്മൾ ഓർക്കുന്നത്. നമുക്കും നമ്മുടെ കാര്യമാണെന്ന് പറയുന്നതും ടൈറ്റാനിയം എന്നൊക്കെ പറയുന്ന പോലെ അവിടുത്തെ സാധനങ്ങളാണ്. അപ്പോൾ വളരെയേറെ ഡെപ്പോസിറ്റുള്ള ഏരിയ എന്ന് പറയുന്നത് ഇപ്പൊ ഈ ഡോൺബാസ് എന്നൊക്കെ പറയുന്ന റഷ്യ പിടിച്ചടക്കിയ ദേശത്താണ് ഉള്ളത്. അപ്പൊ അത് ട്രംപിന്റെ ഉദ്ദേശം എന്താ? ട്രംപ് എന്ന് പറയുന്നത് തികച്ചും ബുദ്ധിശൂന്യനായ ഒരു മനുഷ്യനായിട്ടല്ല ചെയ്യുന്നത്. കാരണം ട്രംപ് തിരിയേണ്ടത് ചൈനയ്ക്കെതിരെയാണ്. ചൈനയ്ക്കെതിരെ തിരിയുമ്പോൾ ചൈനയ്ക്കൊരു കൂട്ടുകാരനായിട്ടോ ഒരു സഹകാരിയായിട്ടോ ഇറാനും റഷ്യയും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ റഷ്യയുടെ ടൈസ് ആയി കട്ട് ചെയ്യാൻ വേണ്ടി ഇപ്പം റഷ്യക്ക് സംഭവിക്കുന്ന എന്താണ്? ഈ കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ വേൾഡ് ഓപ്പൺ മാർക്കറ്റിലേക്ക് വീണ്ടും എൻട്രി കിട്ടും. അത് വലിയ സംഭവമാണ്. വലിയ ഓപ്പൺ മാർക്കറ്റ് എൻട്രി കിട്ടി കഴിഞ്ഞാൽ നാളെ ചൈനയ്ക്കെതിരെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ റഷ്യ മാറി നിൽക്കത്തേ ഉള്ളൂ. കാരണം അവർ വീണ്ടും അവരുടെ സിറ്റുവേഷൻ കുറക്കാൻ ശ്രമിക്കത്തില്ല. പക്ഷെ ഇന്ന് റഷ്യയെ ഒറ്റപ്പെടുത്തി ചൈനയ്ക്കെതിരെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ റഷ്യ ചൈനയോടൊപ്പം ചേരും.
അതെ, ഇന്നത്തെ പൊളിറ്റിക്കൽ ഇഷ്യൂ അങ്ങനെയാണ്.
അതിനുവേണ്ടിയാണ്. മാത്രമല്ല ഈ പറയുന്ന ഈ ഈ ബെൽറ്റിലുള്ള റെയർ എർത്തിനകത്തൊക്കെ റഷ്യയുമായിട്ട് കരാറുണ്ടാക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടോ, റഷ്യക്കകത്ത് റഷ്യ തന്നെ പറയുന്നുണ്ട് ഞങ്ങളിപ്പോൾ മെറ്റീരിയൽ അമേരിക്ക കൊടുക്കുന്നുണ്ടെന്ന്. അപ്പൊ അതുപോലെ റഷ്യയുമായിട്ട് കരാറുണ്ടാക്കി കഴിഞ്ഞാൽ ചൈനയുടെ മൊണോപ്പൊളി പൊളിക്കാൻ പറ്റും. ഈ വേറെ
അല്ല, ഒരു കാര്യം നമ്മളിപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും അമേരിക്കയ്ക്ക് റഷ്യ പൊളിക്കാൻ താല്പര്യമില്ല.
ഡെഫിനറ്റ്ലി ഇല്ല. ഈ ട്രംപിന് താല്പര്യമില്ല. അമേരിക്ക ഉണ്ടാവാം, ട്രംപിന് താല്പര്യമില്ല.
അല്ല, അമേരിക്കയ്ക്ക് താല്പര്യമില്ല. കാരണം അമേ റഷ്യ പൊളിച്ചു കഴിഞ്ഞാൽ ചൈന രണ്ടാമത് വരുവാണ് പവർ ഇക്വേഷൻ്റെ അകത്ത്.
ഉണ്ടാവും, ഉണ്ടാവും.
അപ്പം അതുമായിട്ട് ഈ അർമേനിയ, അസർബൈജാൻ ഈ രാജ്യങ്ങളോടൊക്കെ ഞാൻ അറിഞ്ഞിടത്തോളം, ഞാനൊരു ഇൻ്റർനാഷണൽ വീക്കിലെ ജിയോ പൊളിറ്റിക്സ് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലായത്, അവരോടൊക്കെ പറഞ്ഞു റഷ്യയുടെ കൂടെ നിൽക്കുക, എന്ത് പ്രശ്നമാണെങ്കിലും ചെയ്തു തരാം, ചൈനയിലോട്ട് പോകരുത്.
അതെ, ചൈന ഇപ്പൊ പറയുന്ന ഇത് ഈ ഇത് നേരത്തെ മാറ്റി വെച്ച് ഇത് ഈ ഒരു കരാറ് ഒത്തുതീർപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന സെലൻസ്കി ജയിലിൽ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലൻസ്കിയുടെ രണ്ടാമനായിട്ടുള്ള കക്ഷി പുള്ളിയായിരുന്നു ഇവിടെ ഒരു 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 അഡ്വൈസറും ബുദ്ധിജീവി എന്നുള്ള കക്ഷി, പുള്ളി രാജിവെച്ചു നൂറ് മില്യൺ ഡോളറിന് അഴിമതിയുമായിട്ട് ബന്ധം.
കാരണം അതെ, അത് ഞാൻ കണ്ടു.
അപ്പൊ ഈ കിട്ടുന്ന ഈ കിട്ടുന്ന പണത്തിനകത്ത് മുഴുവൻ വലിയൊരു അഴിമതിയുണ്ട്. അപ്പൊ ആ അഴിമതിയൊക്കെ ആയിട്ട് ജയിലിൽ പോകാനുള്ള സാധ്യത ഇല്ലാതില്ല. അപ്പൊ അതൊക്കെ തന്നെ സംഭവിക്കും. അപ്പം ഒരു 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 നല്ല അന്ത്യം ഏതായാലും സെലൻസ്കിക്കില്ല. പക്ഷെ ഇതിനകത്ത് വിജയി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും റഷ്യ തന്നെയാവും. റഷ്യ കാരണം ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറയാം, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യം, വെസ്റ്റേൺ വേൾഡിലെ ഏറ്റവും ബുദ്ധിമാനായിട്ടുള്ള നേതാവ് ട്രംപ് പുടിനാണ്. ഏറ്റവും കമ്മിറ്റഡ് ആയിട്ടുള്ള നേതാവ് ട്രംപുമാണ്. ട്രംപ് ഈ വരുന്ന മൂന്ന് വർഷം കൊണ്ട് ചെയ്തു തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിനു വേണ്ടി മാത്രമാണ് ഈ മുഴുവൻ ശ്രമങ്ങളും നടത്തുന്നത്. ഇത് ഈ കരാർ ഒത്തുതീർപ്പ് ഈ ആഴ്ച തന്നെ മിക്കവാറും നടക്കുന്നതാണ് എൻ്റെ വിശ്വാസം. കാര്യം ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞത് ഞങ്ങൾ പിന്തുണയ്ക്കത്തില്ല. അപ്പം ട്രംപിന്റെ ഭാഗത്തു നിന്ന്, അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഒരു മിലിറ്ററി സപ്പോർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പുടിനൊരു വാക്ക് ഓവർ ആയിരിക്കും, നടന്നു തീർന്നു.
അതെ അതെ. പക്ഷേ ഈ പക്ഷേ പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളെ സമ്മതിക്കുക. കാരണം അവിടെ യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമെന്നല്ല, പോളണ്ട് അവിടെ വലിയൊരു ക്വസ്റ്റ്യനാണ് അതൊക്കെ.
അതെ, പക്ഷെ വേറൊരു ചോദ്യങ്ങളുണ്ടായി. എനിക്ക് ചോദ്യമുണ്ട്. കാര്യം റഷ്യക്കെതിരെ മത്സരിക്കാൻ ധൈര്യമുള്ള അല്ലെ അതിനുള്ള ശക്തിയുള്ള യൂറോപ്യൻ രാജ്യം ഏതുണ്ട്?
അതേപോലെ സ്വീ
പരസ്പരം അവർ വിശ്വസിക്കുന്നില്ല. യു യൂറോപ്യൻ യൂണിയനെ പോലും നമ്മൾ പുറത്തിരുന്ന് കാണുന്നതല്ല, ട്രംപിന് തന്നെ വായും സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് യൂറോപ്യൻ യൂണിയൻ എന്ന് പറഞ്ഞ അസോസിയേഷൻ തന്നെ അമേരിക്കക്കെതിരെ ഉണ്ടാക്കിയതാണെന്നും അത് നിലനിൽക്കേണ്ട ആവശ്യമില്ലെന്നുമാണ് ട്രംപിന്റെ കാഴ്ചപ്പാട്.
അല്ലല്ല അല്ല അല്ല നേരത്തെ അമേരിക്കയുടെ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ട്രംപ് ഒന്നുമല്ല,
കാരണം യൂറോപ്യൻ യൂണിയൻ അമേരിക്കക്കെതിരെയാണ് അവർ അവരുടെ
അതെ അതെ അമേരിക്കക്കെതിരെയാണെന്നാണ് പുള്ളിയുടെ കാഴ്ചപ്പാട്. അപ്പൊ ഇതിനകത്ത് അമേരിക്ക ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന യൂറോപ്യൻ യൂണിയൻ ഒരുമിച്ച് റഷ്യക്കെതിരെ പടപൊരുതുമോ? ചെയ്യത്തില്ല, ആരും അനങ്ങത്തില്ല. ഇപ്പൊ തന്നെ ജർമ്മനി മിണ്ടാതായി, ഫ്രാൻസ് മിണ്ടാതായി, ഇംഗ്ലണ്ട് മിണ്ടാതായി.
അല്ല, ഈ ഇടയ്ക്ക് ഇമാനുവൽ മാക്രോൺ ചൈനയെ പോയിരുന്നു. അവിടെ പറഞ്ഞു റഷ്യയും അമേ റഷ്യയും അല്ല ട്രംപും ചൈനയുമായിട്ടുള്ള പ്രശ്നം ഞങ്ങളുമായിട്ടുണ്ട്, നമുക്ക് വേറെ ബന്ധമാണെന്ന് പുള്ളി അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതിനോട് ഇപ്പൊ പറഞ്ഞിട്ട് ഈ ഷീ ജിൻപിങ്ങിന്റെ ഒരു പ്രസ്താവനയുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ അന്ന് ന്യൂയോർക്ക് പോസ്റ്റിന്റെ ആ ആർട്ടിക്കിളിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഈ സെപ്പറേറ്റിസം എന്ന് പറയുന്നത് രാജ്യങ്ങളെ തകർക്കത്തേ ഉള്ളൂ, ന്യായമായിട്ട് ചെയ്യണമെന്നൊക്കെ ഈ ഷീ ജിൻപിങ് ഒരു സുവിശേഷ പ്രസംഗം നടത്തുന്നുണ്ട്. കാര്യം പുള്ളിയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ മോണിറ്ററി മാനിപ്പുലേഷൻ നടത്തുന്ന കക്ഷിയാണ്. ഏറ്റവും കൂടുതൽ ഈ ഈ ഇത്തരം ആ, ആ, എന്താ അണ്ടർ കവർ ഇങ്ങനെ ട്രേഡ് നടത്തുന്ന വ്യക്തിയാണ്.
അല്ലേ? അ- അതുകൊണ്ട്
അപ്പൊ അവര് ഈ ഈ ഈ ഈ പറയുന്ന മാക്രോ തന്നെ നേരത്തെ ഉം, റഷ്യയിൽ പോയി നോക്കുന്നില്ലേ, വലിയൊരു ടേബിൾ അങ്ങേറ്റം ഇങ്ങേ ഒരു കിലോമീറ്റർ ഇത് സംസാരിക്കുന്ന ഇവിടെ നോക്കുന്നു അടുത്തവരെ സംബന്ധിച്ചില്ല പുള്ളി.
അതെ, അതാ ഞാൻ പറയുന്നത്. അപ്പം
ഇവർക്കൊന്നും യാതൊരു വിധമായ
റോളില്ല അത്. കാരണം ഇവരിപ്പോൾ ഒരുമിച്ച് റോളേ ഉള്ളൂ. അമേരിക്ക തന്നെ ഏതായാലും ഡിസംബറിലോട്ട് തീരെ തീരട്ടെ. കാരണം ഗ്ലോബലേ അറിയൂ, ഗ്ലോബലായിട്ട് അത് ഒത്തിരി പേര് ആൾക്കാർ മരിച്ചു, അത് എക്കോണമിയെ ബാധിക്കുന്നുണ്ട് പല രീതിയിലാണ്.
പറയുന്നു.
എനിക്ക്
യുദ്ധം തീരണം, യുദ്ധം തീരണം.
അത്
പിന്നെ ഇന്നസെന്റ് ആൾക്കാർ മരിക്കുന്നു. ഇപ്പം ഇത് ഒന്നുകൂടെ പറഞ്ഞ് നിർത്താം. കാര്യം നമ്മ ട്രംപിന്റെ മകനെ ദോഹ ഫോറത്തിൽ പറഞ്ഞ് ശ്രദ്ധിച്ചിരുന്നു. അതായത് പുള്ളി പ- ക- ഇപ്പൊ യൂറോപ്പിലെ റിച്ചസ്റ്റ് ആയിട്ടുള്ള വെക്കേഷൻ സ്പോട്ടിലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്ന കാറുകളൊക്കെ മിക്കതും രജിസ്റ്റർ ചെയ്തേക്കുന്നത് യുക്രൈനിലാണ്. അപ്പൊ സമ്പന്നന്മാരെല്ലാം ഈ പറയുന്ന റിസോർട്ടിലും പുറത്തുമാണ്. ആരാണ് ഇവിടെ മരിക്കുന്നത്? സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള യുക്രൈൻ ആൾക്കാർ. അപ്പൊ എന്ത് വന്നാലും, ഇപ്പൊ രാജ്യത്തിന്റെ പകുതി പോയാലും വേണ്ടില്ല, ഇതൊരു പഴയ രാജ്യമാണ്, റഷ്യയുടെ ഭാഗമായിരുന്നു, അത് റഷ്യ കൈയാളുന്നു, യുക്രൈൻ കൈയാളുന്നു എന്ന വിഷയം യുദ്ധം തീരണം. അതിനുവേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. അല്ലാതെ എന്ത് ചെയ്യാൻ?
അതെ, thank you. Anyway, thank you very much Shiju, thank you.
Thank you, thank you Mathew.